സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റി പൊയ്യ പഞ്ചായത്തിന്റെ പാലിയേറ്റീവ് കെയറിലെ നിർധനരായ രോഗികൾക്ക് ആവശ്യമായ വീൽചെയറുകളും മറ്റു ഉപകരണങ്ങളും കൈമാറി. പൊയ്യ കമ്പനിപ്പടി സാംസ്കാരിക നിലയത്തിൽ നടന്ന പരിപാടി പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡേസി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ആമുഖ പ്രസംഗത്തിലൊക്കെ പറയുകയുണ്ടായി, വളരെ ലളിതമായ ചടങ്ങാണെന്ന്. പക്ഷേ നമ്മുടെ സമൂഹത്തിന് ആവശ്യമുള്ള അല്ലെങ്കിൽ നമ്മുടെ സമൂഹം എത്തിപ്പെടേണ്ട ഒരു മേഖലയ്ക്കാണ് ഇന്ന് ഇവർ ഒരു കൈത്താങ്ങാകുന്നത്. ആ കൈത്താങ്ങ് പലപ്പോഴും നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ചെറിയ ചെറിയ ഇവരുടെ പ്രവർത്തനങ്ങൾ, ഇങ്ങനെ ഒരു മീറ്റിംഗ് ഒന്നും കൂടിയായിരിക്കില്ല ചിലപ്പോൾ ഇവർ നടത്തുന്നത്. പക്ഷേ പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ദുഃഖം അനുഭവിക്കുന്നവരെ കൂടെ നിൽക്കാനും അവരെ ചേർത്ത് പിടിക്കാനും ഒരു സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റി ഇവിടെയുണ്ട്.
സാന്ത്വനം പ്രസിഡന്റ് വി ജി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ റീന സേവ്യർ, പഞ്ചായത്ത് അംഗങ്ങളായ എ എസ് വിജീഷ്, രാജേഷ് മോഹൻ, വ്യാപാരി വ്യവസായി president Sojan Kallarakkal, FHC medical officer doctor P K Sunil, P K Gopi, Rajesh Kalathil, K V Sathyan, K V Aneesh, P S Soman തുടങ്ങിയവർ സംസാരിച്ചു.